ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവത പഠനം ഒന്നാമത്തെ അധ്യായം മാഹാത്മ്യത്തിൽ 19 ശ്ലോകം നമ്മൾ പറഞ്ഞു വെച്ചു. അഞ്ചാമത്തെ ഭാഗം ആണ് പറഞ്ഞത്. ഇനി ആറാമത്തെ ഭാഗം, ഭാഗം 6, 20-ാമത്തെ ശ്ലോകം. ഓം സപ്താഹശ്രവണേനൈവ സർവഥാ മുക്തിദായകം സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈ. ഇവിടെ വൈകുണ്ഠ ലോകത്തിലേക്ക് ഭാഗവതം പഠിച്ചാൽ, ശ്രവിച്ചാൽ എത്തും എന്നാണ് നമ്മൾ 19-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ സപ്താഹ ശ്രവണേന ഏവ സർവഥാ മുക്തിദായകം സനകാദ്യൈഹി പുരാ പ്രോക്തം നാരദായ ദയാപരൈഹി. സപ്താഹ ശ്രവണേന ഏവ, ഈ ഭാഗവതം 7 ദിവസം കൊണ്ട് തന്നെ സർവഥാ മുക്തിദായകം. 7 ദിവസം കൊണ്ട് തന്നെ കേട്ട് കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും മുക്തി കിട്ടും. സർവഥാ, സർവഥാ എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും, സർവഥാ എല്ലാ പ്രകാരത്തിലും, അതാണ് വ്യത്യാസം. അപ്പോൾ സർവഥാ മുക്തിദായകം, എല്ലാ അർത്ഥത്തിലും എല്ലാ വിധത്തിലും മുക്തി കിട്ടും. ദയാപരൈഹി കൃപാലുക്കളായിട്ടുള്ള സനകാദ്യൈഹി, സനകാദ്യന്മാരെന്ന് വെച്ചാൽ സനകൻ, സനന്ദനൻ, സനാതനൻ, സനൽകുമാരൻ, 4 പേരാണ് ബ്രഹ്മാവിന്റെ ആദ്യ പുത്രന്മാര്, മാനസപുത്രന്മാരാണ്. അവര് എന്നും 5 വയസ്സ്, സദാസമയത്തും ഹരിശരണം ഹരിശരണം എന്ന് പറയണു. അവരുടെ കഥകൾ ധാരാളം നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് ഭാഗവതത്തിൽ ധാരാളമായിട്ട് ഈ സനകാദികളെ കേൾക്കാൻ സാധിക്കും. മാഹാത്മ്യത്തിൽ തന്നെ സനകാദി മഹർഷിമാര് 7 ദിവസം കൊണ്ട് ഭാഗവതം വായിച്ചതൊക്കെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും കിട്ടാൻ നാരദനെ മുഖ്യ ശ്രോതാവായിട്ട് നടത്തി ഹരിദ്വാരത്തിൽ വെച്ചിട്ട് അതൊക്കെ ഇനി കേൾക്കണം, നമുക്ക് കേൾക്കാൻ പറ്റും. ആ ദയാപരന്മാരായിട്ടുള്ള സനകാദി മഹർഷിമാര് നമ്മളെ പോലെയുള്ളവരൊക്കെ ദയ അർഹിക്കുന്നവരാണ്, അനുകമ്പ അർഹിക്കുന്നവരാണ്. അർജുനൻ പറഞ്ഞു കൊടുത്തില്ലേ, മേനേ കൃഷ്ണ അനുകമ്പിതം. നമുക്ക് ഭഗവാന്റെ കൃപ, അതേപോലെ തന്നെ ഈ സനകാദി മഹർഷിമാരെ പോലെയുള്ള ബ്രാഹ്മണരുടെ അതേപോലെ ഭക്തന്മാരുടെ കൃപ വേണം. അവരൊക്കെ ഗുരുക്കന്മാരാണ്. അപ്പോൾ കൃപാലുക്കളായിട്ടുള്ള സനകാദികള് നാരദായ, നാരദനായിക്കൊണ്ട് പുരാപ്രോക്തം പണ്ട് പറയപ്പെട്ടിരിക്കുന്നു.
സപ്താഹ ശ്രവണേന ഏവ സർവഥാ മുക്തിദായകം. ഭാഗവതം 7 ദിവസം കൊണ്ട് കേട്ടുകഴിഞ്ഞാൽ അത് മുക്തി കിട്ടുമെന്ന് ഉറപ്പ്. ദയാപരൈഹി സനകാദ്യൈഹി, സനകാദികളുടെ വിശേഷണമാണ് ദയാപരൈഹി എന്ന്. അപ്പോൾ ദയ കാണിക്കുന്നതായിട്ടുള്ള സനകാദി മഹർഷിമാരാൽ നാരദനായിക്കൊണ്ട് പുരാപ്രോക്തം പണ്ട് പറയപ്പെട്ടു. ഈ ഭാഗവതം 7 ദിവസം കൊണ്ട് പറയപ്പെട്ടു. സപ്താഹ ശ്രവണേന ഏവ സർവഥാ മുക്തിദായകം സനകാദ്യൈഹി പുരാപ്രോക്തം നാരദായ ദയാപരൈ. ഇപ്പം ഇതിന്റെ അന്വയവും അർത്ഥവും ഇപ്പം നമ്മൾ പറഞ്ഞു. അതാത് സമയത്തുള്ള സംശയങ്ങളെ തീർത്ത് പോവുക. യൂട്യൂബിലാണോ വിചാരിച്ചിട്ട് അവിടെ കിടക്കും, അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടിട്ടില്ലെങ്കിൽ, കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കാൻ വേണ്ടത് ശ്രദ്ധയാണ്, വിശ്വാസവും വേണം, അതേപോലെ മനസ്സിരുത്തലും വേണം. അങ്ങനെ ആയാലേ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുള്ളൂ. അപ്പോൾ കണ്ടിന്യൂസ് കേട്ട് കഴിഞ്ഞാൽ ഫലം കൂടുതലാണ്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. 20ഉം 21 ശ്ലോകങ്ങളിൽ ചില പ്രത്യേകതകളുണ്ട്. ആരാണ് ഈ 7 ദിവസം കൊണ്ട് ഭാഗവതം വായിച്ചാൽ മതി എന്ന് പറഞ്ഞത്? സനകാദി മഹർഷിമാരാണ് പറഞ്ഞത്. അത് ബ്രഹ്മാവിൻ്റെ ഇച്ഛയാണ്. സനകാദികളുടെ അച്ഛനായിട്ടുള്ള ത്രിമൂർത്തികളിൽ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ വിധിയാണ് സനകാദി മഹർഷിമാർ പറഞ്ഞത്. അപ്പോൾ അത് നാരദന് വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുത്തത്. നാരം തം പരമാത്മകം ഇതി നാരദ, ബുദ്ധിയാണ് നാരദൻ. ഇപ്പം നമുക്ക് മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, അഹം എന്നുള്ള ബോധമുണ്ട്, അതേപോലെ ചിത്തവും. ഭഗവാൻ വസിക്കുന്നതായിട്ടുള്ള സ്ഥലമാണ് ചിത്തം. അപ്പം അതിൽ നാം മനസ്സുകൊണ്ട് സങ്കല്പ വികല്പങ്ങൾ ചെയ്ത് അതിനെ അറിയുന്നതിനെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സിലൂടെയും അറിയുന്നതിനെ വിശകലനം ചെയ്യുക എന്ന ഭാവമാണ് ബുദ്ധി. അപ്പോഴാണ് അഹംബോധത്തിലിരുന്നു കൊണ്ട് ഈ ബുദ്ധി വികാസം ഇപ്രകാരത്തിൽ ജ്ഞാനം നേരെ കിട്ടിയെന്ന് കൂട്ടുക. അപ്പോൾ വിവേകം ഉദിക്കും എന്നാണ്. അതിന് സഹായിയായിട്ട് ഈ ക്ഷേത്രജ്ഞൻ വാസുദേവൻ, നമ്മുടെ ചിത്തത്തിലിരിക്കുന്ന ജീവന്റെ സുഹൃത്ത് ആയിട്ടുള്ള സഹായിയായിട്ടുള്ള നിരീക്ഷകനായിട്ടുള്ള നിയന്ത്രിക്കുന്ന ഭാവമുണ്ട്. അങ്ങനെയുള്ള ആ ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് പണ്ട് ഇപ്രകാരത്തിൽ പറഞ്ഞു, ഭാഗവതം 7 ദിവസം കൊണ്ട് കേട്ടാൽ മതി എന്ന്.
സപ്താഹശ്രവണേനൈവ സർവഥാ മുക്തിദായകം സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈ. 21-ാമത്തെ ശ്ലോകം. യദ്യപി ബ്രഹ്മസംബന്ധാൽ ശ്രുതമേതൽ സുരർഷിണ സപ്താഹശ്രവണവിധി കുമാരൈസ്തസ്യ ഭാഷിതാം. ബ്രഹ്മസംബന്ധാത്, ബ്രഹ്മാവിന്റെ ഈ ബന്ധം കൊണ്ട്, എന്നുവെച്ചാൽ ബ്രഹ്മാവിന്റെ മകനാണ് നാരദൻ, ബ്രഹ്മാവിന്റെ മക്കളാണ് സനകാദി മഹർഷിമാർ. നാലു പേരും ഒരേപോലെയാണ്, തുല്യരാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. ഏതത് ഇത് സുരർഷിണാശ്രുതം യദ്യപി, ഇത് ദേവർഷിയായിട്ടുള്ള നാരദ മഹർഷിയാൽ കേട്ടതായിട്ടുള്ള ഇത് ശ്രവിക്കപ്പെട്ടു എങ്കിലും സപ്താഹ ശ്രവണവിധി, ഈ ഭാഗവതം സപ്താഹമായിട്ട് കേട്ടാൽ മതി എന്ന ആ വിധിയെ കുമാരൈഹി, ഈ കുമാരന്മാരാണ്, സനകാദി മഹർഷിമാരാണ് തസ്യ ഭാഷിത നാരദനായിക്കൊണ്ട് പറഞ്ഞു കൊടുത്തത്. അപ്പോ ഇത് വിധിച്ചത് ആര് എന്ന് തർക്കം ആവശ്യമില്ലാണ്ട് തർക്കിക്കുക, അത്രയേ ഉള്ളൂ. ബ്രഹ്മാവാണ് സ്വതേ വിധിച്ചത്. ബ്രഹ്മാവിന്റെ ഇച്ഛ അത് നാരദനോട് പറഞ്ഞത് സനകാദി മഹർഷിമാരാണ്. അപ്പം എന്നിട്ട് ആവശ്യമില്ലാണ്ട് തർക്കിക്കുക, ഇത് സനകാദികളാണല്ലോ പറഞ്ഞെന്ന് ഭാഗവതത്തിൽ പ്രമാണമുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ ഇതിൽ ഭഗവാന്റെ ഈ ബ്രഹ്മാവിന്റെ ഇച്ഛ എന്നുള്ളത് അങ്ങനെ തന്നെ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ബ്രഹ്മാവിന്റെ ബന്ധം കൊണ്ട് എന്നാ പറഞ്ഞതേ. അപ്പൊ അങ്ങോട്ട് അന്വേഷിച്ചാൽ അത് ശരിയായി. നമ്മൾ ആദ്യം വേണ്ടത് തർക്കവിതർക്കങ്ങളിൽ പെടില്ല വേണ്ട. ഇങ്ങനെ ഒന്ന് കേട്ടു വെച്ചാൽ ശരി എന്ന് വിശ്വസിക്കാം, അത്രേ വേണ്ടൂ. അപ്പോൾ എന്തുകൊണ്ട് 7 ദിവസം കൊണ്ട് എന്ന് പിന്നീട് പറയുന്നുണ്ട്. ആഴ്ചയിൽ 7 ദിവസമേ ഉള്ളൂ. സദാസേവ്യ സദാസേവ്യ എന്നുള്ള പ്രമാണത്തിന് അനുസരിച്ചാണ് എല്ലാ ദിവസവും എന്ന അർത്ഥത്തിലാണ് ആഴ്ചയിൽ 7 ദിവസവും കേൾക്കണം. മാസത്തിൽ 30 ദിവസം എന്ന് പറയാൻ നിവർത്തിയില്ല. ഇംഗ്ലീഷാണെന്ന് വെച്ചാൽ 28 ദിവസമുണ്ട്, മലയാളം വെച്ചാൽ 32 ദിവസമുണ്ട്. അപ്പോൾ 30 എന്നോ 31 എന്നോ 32 എന്നാ പറയേണ്ടത് നിശ്ചയില്ല. ഇനി കൊല്ലത്തിലാണെച്ചാൽ 365, 365 കാല്. അപ്പോൾ കൺഫ്യൂഷനായി. ഇത്രയേ ഉള്ളൂ. സൂര്യൻ ഉദിച്ചിട്ട് അസ്തമിക്കുന്നത് വരെ, അസ്തമിച്ചത് കഴിഞ്ഞ് ഉദിക്കുന്നത് വരെ ഒരു രാത്രിയും ഒരു പകലും കൂടി കഴിഞ്ഞ ഒരു ദിവസമായി. എല്ലാ ദിവസവും ഈ ഭാഗവതത്തെ ആശ്രയിക്കണം എന്ന് നിയമം. അത് ഒരു മുറ കംപ്ലീറ്റ് വായിക്കൽ 7 ദിവസം കൊണ്ട്. അപ്പോൾ സപ്താഹത്തിന് അതിനൊരു എളുപ്പമാണ് 7 ദിവസം കൊണ്ട് വായിച്ചു തീർക്കാൻ. അങ്ങനെ വേണം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും, സമയവും കിട്ടും.
തേവാരം ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗവതത്തെ 7 ദിവസത്തിൽ വായിച്ച് തീർക്കുക. അത് മാസത്തിൽ ഒരു തവണയാവാം, വർഷത്തിൽ ഒരു തവണയാവാം. വർഷത്തിൽ ഒരു തവണയെങ്കിലും വേണം എന്ന് അതിൻ്റെ നിയമം. അപ്പം നമ്മളെ സംബന്ധിച്ച് ഭാഗവതം വായിക്കുമ്പോൾ വായിക്കാൻ പറ്റും, ഒന്നും മനസ്സിലാവുമൊന്നുമില്ല. അപ്പോൾ ധാരാളം പ്രഭാഷണങ്ങളോ വ്യാഖ്യാനങ്ങളോ കേൾക്കുക, വായിക്കുക, അപ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ പരിഭാഷകൾ വായിക്കുക. യദ്യപി ബ്രഹ്മസംബന്ധാത് ശ്രുതം ഏതത് സുരഋഷിണ സപ്താഹ ശ്രവണവിധി കുമാരൈഹി തസ്യ ഭാഷിത. പദച്ഛേദം. ബ്രഹ്മസംബന്ധാത് ബ്രഹ്മാവിനോടുള്ള ബന്ധം കൊണ്ട് ഏതത് ഈ ഭാഗവതത്തെ സുരർഷിണ ശ്രുതം യദ്യപി ദേവർഷിയായിട്ടുള്ള നാരദനാൽ കേട്ടു എങ്കിലും സപ്താഹ ശ്രവണവിധി 7 ദിവസം കൊണ്ട് ഇത് വായിച്ചാൽ മതി എന്ന് നിയമിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ നിയമേന പറഞ്ഞത്, വിധിച്ചത് കുമാരൈഹി കുമാരന്മാരാൽ, സനകാദി മഹർഷിമാരാൽ തസ്യ ഭാഷിത അദ്ദേഹത്തിനായിക്കൊണ്ട് പറയപ്പെട്ടു, ബ്രഹ്മാവിനായിക്കൊണ്ട് പറയപ്പെട്ടു. നാരദനോട് ബ്രഹ്മാവിൻ്റെ അഭിപ്രായം സനകാദി മഹർഷിമാർ പറഞ്ഞു. ഇതാണ് അതിൻ്റെ വ്യാഖ്യാനം. അപ്പം അതാണ് പ്രമാണം. യദ്യപി ബ്രഹ്മസംബന്ധാത്, അപ്പോൾ യതി അപി യദ്യപി ബ്രഹ്മസംബന്ധാത് ശ്രുതം ഏതത്, ബ്രഹ്മസംബന്ധാത് ശ്രുതം ഏതത് സുരർഷിണ സപ്താഹ ശ്രവണവിധി, സപ്താഹ ശ്രവണവിധി കുമാരൈഹി തസ്യ ഭാഷിതഃ. ഇങ്ങനെ പദച്ഛേദം. ബ്രഹ്മസംബന്ധാത് ഏതത് സുരർഷിണ ശ്രുതം യദ്യപി സപ്താഹശ്രവണവിധി കുമാരൈഹി തസ്യ ഭാഷിത എന്ന അന്വയം. 21-ാമത്തെ ശ്ലോകം. യദ്യപി ബ്രഹ്മസംബന്ധാൽ ശ്രുതമേതൽ സുരർഷിണ സപ്താഹശ്രവണവിധി കുമാരൈസ്തസ്യ ഭാഷിതാം. ശൗനക ഉവാച ലോകവിഗ്രഹയുക്തസ്യ നാരദസ്യ അസ്ഥിരസ്യ ച വിധിശ്രവേ കുതപ്രീതി സംയോഗ കുത്ര തൈ സഹ. ലോകവിഗ്രഹയുക്തസ്യ, ലോകത്തിൻ്റെ വിഗ്രഹത്തിൽ, ഇവിടെ പ്രത്യേകമായിട്ട് അർത്ഥം കൊടുത്തിരിക്കണു കലഹം എന്ന്, നിയുക്തനായിട്ടുള്ള അസ്ഥിരസ്യ ഒരു സ്ഥലത്ത് നിൽക്കാത്തതായിട്ടുള്ള നാരദസ്യ നാരദന് വിധിശ്രവേ വിധിപ്രകാരമുള്ള ശ്രവണത്താൽ, വിധിശ്രവേ വിധിപ്രകാരത്തിലുള്ള ശ്രവണത്താൽ പ്രീതിഹി കുത സന്തോഷം എങ്ങനെയാ ഉണ്ടായത്? തൈഹി സഹ അദ്ദേഹത്തോട് കൂടിയിട്ട് അവരോട് കൂടിയിട്ട് സംയോഗ ഈ യോഗം കുത്ര സനകാദി മഹർഷിമാരോട് എങ്ങനെയാണ് ഈ മേളനം ഉണ്ടായത്? ഇതാണ്. ഇവിടെ കുറച്ച് സംശയങ്ങൾ വരാം.
ലോകവിഗ്രഹയുക്തസ്യ, ലോകത്തിൻ്റെ വിഗ്രഹത്തിൽ നിയുക്തനും. വിഗ്രഹം എന്നുള്ളത് വിശേഷേണ ഗ്രഹിക്കുന്ന എന്നാണ്. വിശേഷേണ ഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അതിൻ്റെ, ഇപ്പം നമ്മൾ വസ്ത്രം എടുക്കുമ്പോൾ വസ്ത്രം നൂല് കൊണ്ടുണ്ടാക്കി, നൂല് പഞ്ഞി കൊണ്ടുണ്ടാക്കി, പഞ്ഞി മരത്തിലാണ് ഉണ്ടായത്, മരം ഒരു വിത്തിൽ നിന്നാണ് ഉണ്ടായത്, ആ വിത്ത് മണ്ണിൽ കുഴിച്ചിട്ടപ്പോഴാണ് മരമായിട്ട് വളർന്നത്. ഇങ്ങനെ വിശേഷേണ ഗ്രഹിക്കുന്നതാണ് വിഗ്രഹം. ലോകവിഗ്രഹയുക്തസ്യ, ഈ ലോകത്തിന് ഇങ്ങനെ നാനാത്വം പലതുമുണ്ട്, സത്തുണ്ട് അസത്തുമുണ്ട്, ചലിക്കുന്നത് ചലിക്കാത്തത്, ദ്വന്ദ്വങ്ങൾ പലതും. അങ്ങനെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയ, യുക്തിയുക്തമായിട്ട് മനസ്സിലാക്കിയ എന്നതാണ് അർത്ഥം. അപ്പം ഇതിൽ ബ്രാക്കറ്റിൽ കലഹം എന്ന് പറഞ്ഞപ്പോൾ നാരദന്റെ വിശേഷണമായിട്ടാണ് പറഞ്ഞത്. എന്തുകൊണ്ട്? നാരദൻ കലഹക്കാരനായി, ആരോ ഒരാൾ പറഞ്ഞതാ. ഇപ്പം നമ്മൾ നാരദൻ കലഹപ്രിയനാണ് എന്ന് പറഞ്ഞത് എവിടുന്നാ വന്നത്? ഇവിടെ ലോകവിഗ്രഹയുക്തസ്യ, ഈ വിഗ്രഹത്തില് കലഹം എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തപ്പോൾ അത് നാരദന്റെ വിശേഷണ. ഇപ്പൊ നാരദൻ കലഹപ്രിയനാ, പാഖണ്ഡാണത്. അപ്പൊ അങ്ങനെ പാഖണ്ഡം പറയരുത്. കാര്യങ്ങൾ പറയുമ്പോൾ കാര്യങ്ങളായിട്ട് തന്നെ അത് അറിയണം. നാരദൻ കലഹപ്രിയനല്ല. നാരം തം പരമാത്മകം ഇതി നാരദ എന്നാണ്. നാരങ്ങളെച്ച ജീവജാലങ്ങൾ എന്നാണ്. നാരദൻ ഈ ജീവജാലങ്ങളെ നാരദൻ ആണ്, കൊടുക്കപ്പെടുന്നവനാ. അപ്പോൾ നാരത്തെ കൊടുക്കപ്പെടുന്നു എവിടേക്ക്? പരമാത്മാവിലേക്ക്. അതാണ് നാരം തം പരമാത്മകം ഇതി എന്ന് പറയാനുള്ള കാരണം. അപ്പൊ നാരദൻ എങ്ങനെയാ കലഹപ്രിയനാവുക? നാരദൻ കലഹപ്രിയനല്ല. പിന്നെ അസ്ഥിരം. എന്തുകൊണ്ടാ അസ്ഥിരം, സ്ഥിരമല്ലാത്തത്? ബുദ്ധി നമ്മൾക്ക് സ്ഥിരമായിട്ട് ഒന്നിൽ നിൽക്കാൻ പറ്റില്ല, മനസ്സ് ഒന്നിൽ നിൽക്കാൻ പറ്റില്ല. അതിങ്ങനെ ചഞ്ചലം ആണ്, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. 22 സെക്കൻഡ് കഴിഞ്ഞാൽ വേറൊരു വിഷയത്തിൽ പോയിട്ട് തിരിച്ചു വരണ്ട, നമ്മൾ അറിയണില്ല എന്നേ ഉള്ളൂ. നമ്മുടെ മനസ്സിങ്ങനെ പോവും, പോയിട്ട് തിരിച്ചു വരും. കൂടുതൽ സമയം ഒരേ കാര്യം പറയുന്നത് കൊണ്ട് അതിൽ ശ്രദ്ധയുണ്ട് എന്ന് കേൾക്കുമായിരിക്കും, അറിയുമായിരിക്കും, മറ്റുള്ളവരാൽ പറയുമായിരിക്കും, അത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സിന് സ്വഭാവം ആണ് ചഞ്ചല ചിത്തം, ചഞ്ചലതയാണ്. അപ്പോൾ ഈ വിഗ്രഹയുക്തസ്യ എന്നുള്ളതിൻ്റെ അർത്ഥത്തിൽ കലഹം എന്ന് കണ്ടുവച്ചാൽ അതിനെ നിങ്ങൾ പരിഭ്രമിക്കണ്ട, കലഹമല്ല, അതിൻ്റെ വിശേഷേണയുള്ള അറിയൽ ആണ്, അറിയൽ ആണ്. അസ്ഥിരസ്യ. അപ്പോൾ ഒരുത്തിയിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ സാധിക്കില്ല, അത് മനസ്സിൻ്റെ ഒരു സ്വഭാവമാണ്. അത് നാരദനാണ്. അപ്പോൾ നാരദൻ എങ്ങനെയാണ്?
പ്രപഞ്ചത്തിൽ നിന്നും ഒന്നും എന്നിലേക്ക് വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണം എന്ന ബോധം ഉണ്ടായതുകൊണ്ടാണ് നാരദൻ ഒരുത്തിയിൽ സ്ഥിരമായിട്ട് നിൽക്കാത്തത്. അത് ശാപാനുഗ്രഹമായിട്ട് ദക്ഷനിൽ നിന്ന് തൊട്ടുള്ള പലരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. നാരദൻ കരുതിക്കൂട്ടി വാങ്ങിയതാ. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എവിടെയൊക്കെയാണോ ചെല്ലേണ്ടത്, എന്തൊക്കെയാണോ പറയേണ്ടത്, അത് ഭഗവാൻ നാരദനെ കൊണ്ട് പറയിക്കും, ചെയ്യിക്കും. അപ്പൊ നാരദൻ വീണ്ടും വീണ്ടും ജനിക്കുന്ന ഒരു സംസരിക്കുന്നയാളല്ല എന്ന് മനസ്സിലാക്കുക. നാരദന്റെ ഇച്ഛയ്ക്കനുസരിച്ചല്ല നാരദൻ ചെയ്യണത്. നാരദൻ ചെയ്യുന്നത് മുഴുവൻ ഭഗവാന്റെ ഈ ആജ്ഞ എന്തോ ഇച്ഛ എന്തോ അതിനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ അങ്ങനെയാണെങ്കിലും, നമ്മൾ ഭഗവാന്റെ ആൾക്കാർ തന്നെയാണെങ്കിലും ഈ പ്രകാരത്തിലല്ല എന്ന് സാരം. നമുക്ക് സംസരിക്കണം, നാരദന് സംസരിക്കണ്ട, അതാണ് വ്യത്യാസം. നാരദന്റെ ഈ കടപ്പാട് കൊണ്ടല്ല ഇങ്ങനെ വീണ്ടും ജന്മം കിട്ടിയത്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നാരദൻ അതിന് യോഗ്യനായതുകൊണ്ടാണ്. അങ്ങനെ അസ്ഥിരനായിട്ടുള്ള നാരദസ്യ, ആ നാരദന്റെ വിധിശ്രവേ, വിധിപ്രകാരമുള്ള ഈ കേൾക്കൽ, പ്രീതി ഹി കുതഹ, ഇങ്ങനെ സന്തോഷിക്കാൻ സാധിച്ചു. അപ്പോൾ എന്താ കാരണം വെച്ചാൽ ചോദ്യത്തിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നാരദൻ 7 ദിവസം ഇരുന്നിട്ട് ഈ ഭാഗവതം കേട്ടു, അത് പറ്റില്ലല്ലോ. 3.75 നാഴിക നേരല്ലേ, ഒരു പശുക്കറവ നേരം എന്നാണ്. 3.75 നാഴിക മാക്സിമം, അത്രയും നേരമല്ലേ ഒരുത്തിയിൽ നിൽക്കുള്ളൂ നാരദൻ. പിന്നെ എങ്ങനെ 7 ദിവസം ഒരുത്തിയിലിരുന്നത്? അപ്പൊ അതിന് പ്രമാണങ്ങളുണ്ട്. അവതാര പുരുഷന്മാര് എവിടെയൊക്കെയാണോ ഉള്ളത്, വൈകുണ്ഠം, കൈലാസം, മണിദ്വീപം, സത്യലോകം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നാരദന് ഈ അസ്ഥിരത ഇല്ല. അവിടെ എത്ര നേരം വേണിച്ചാൽ നിൽക്കാം, അവിടെ ഈ 3.75 നാഴികൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഭഗവാൻ അവിടെ ഇങ്ങനെ നാരദൻ ഉണ്ടെന്ന് കൂട്ടാ. ആ സമയത്ത് പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പക്ഷേ ചിലപ്പോൾ ഭാഗവതം വായിക്കുന്നുണ്ടാവും ഭഗവാൻ. അപ്പോഴാണ് ഭഗവാൻ നാരദനെ കൊണ്ട് മറ്റൊരാവശ്യം. അപ്പോൾ ആ നാരദൻ ഈ കഥാവിഘ്നം അങ്ങോട്ട് വരും. എന്നിട്ട് നാരദൻ അങ്ങോട്ട് പോകും. ആ കാര്യം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും നാരദൻ ചോദിക്കേ, അന്നത്തെ ബാക്കി അതിപ്പോൾ പറയാം എന്ന് പറഞ്ഞിട്ട് നാരദന് ഈ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ശ്രുതിഗീതയൊക്കെ അങ്ങനെയാണ്. നാരായണ മഹർഷി നാരദന് ഉപദേശിച്ചു കൊടുക്കുന്നത് സനകാദികൾ തമ്മിൽ തമ്മിലുള്ള ഒരു സംവാദമായിട്ട് ശ്രുതിഗീത ഉണ്ടായി, അത് കേട്ടോളൂ എന്നാണ്. അപ്പോൾ നാരദൻ എന്ന് പറഞ്ഞാൽ അസ്ഥിരനാണ്, അത് കാരണം ഇതാണ്, ചഞ്ചലചിത്താണ്. അതേപോലെ 7 ദിവസം ഇങ്ങനെ കേട്ടുല്ലോ, അതിൻ്റെ പ്രമാണം ഇതാണ്. ഈ ഭാഗവതായാലും ഭഗവാനായാലും ഭഗവതിയായാലും എവിടെയാണോ ഉള്ളത് അവിടെ നാരദന് ചാഞ്ചല്യമില്ല. കാരണം അതാണ് ഉറക്കേണ്ടത്, അതിലാണ് ഉറപ്പ്, അതാണ്. അപ്പോൾ ഇതിൽ പ്രീതി എങ്ങനെ ഉണ്ടായി? ഭഗവാനെ അറിയാനും ഭഗവാനിലേക്ക് എത്താനും ഭഗവാന്റേത് ചെയ്തു തീർക്കാനും, അതാണ് പ്രീതി. തൈഹി സഹ, തൈഹി എന്നുള്ളത് സനകാദി മഹർഷിമാർ 4 പേര്. സംയോഗ കൂടിച്ചേരൽ, കുതഹ ഏത് സ്ഥലത്തിൽ വെച്ചാണ് ഉണ്ടായത്? ഹരിദ്വാരത്തിൽ വെച്ചാണ് ഉണ്ടായത്. അപ്പോൾ ലോകവിഗ്രഹയുക്തസ്യ നാരദസ്യ അസ്ഥിരസ്യ ച വിധിശ്രവേ കുത പ്രീതി സംയോഗ കുത്ര തൈ സഹ. ശൗനകാദി മഹർഷിമാർ ചോദിക്കുകയാണ്. ശൗനക ഉവാച ലോകവിഗ്രഹയുക്തസ്യ അന്വയാണ് പറയണ. ലോകവിഗ്രഹയുക്തസ്യ അസ്ഥിരസ്യ നാരദസ്യ വിധിശ്രവേ പ്രീതിഃ കുതഃ തൈഃ സഹ സംയോഗഃ കുതഃ. സംയോഗഃ കുത്ര, എവിടെ ഉണ്ടായത്? അന്വയം ഈ ലോകത്തെ നന്നായിട്ട് വിശകലനം ചെയ്ത് മനസ്സിലാക്കിയതായിട്ടുള്ള നാരദൻ അസ്ഥിരനാണല്ലോ. അപ്പോൾ ആ നാരദന് ഇങ്ങനെ 7 ദിവസം ഒരുത്തിലിരിക്കാൻ എങ്ങനെയാ പ്രീതി ഉണ്ടായത്? ഈ സനകാദി മഹർഷിമാരോട് സംയോഗം എവിടെ വെച്ചാണ് ഉണ്ടായത്? ഈ ശ്ലോകത്തിന്റെ അർത്ഥം. 22-ാമത്തെ ശ്ലോകം. ലോകവിഗ്രഹയുക്തസ്യ നാരദസ്യ അസ്ഥിരസ്യ ച വിധിശ്രവേ കുത പ്രീതി സംയോഗ കുത്ര തൈ സഹ. ഇനി 23-ാമത്തെ ശ്ലോകം തൊട്ട് സൂതൻ അതിന് ഉത്തരം പറയണം. നാരായണ നാരായണ.